ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി അവശേഷിക്കുന്നത് ഒരാഴ്ച മാത്രമാണ്. പരസ്യ പ്രചാരണം അവസാനിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോഴാണ് രാഹുൽ ഗാന്ധി വീണ്ടും ഡൽഹിയിൽ സജീവമാകുന്നത്. ശാരീരികമായ അവശേഷതകളെ തുടർന്ന് കുറച്ചു ദിവസം രാഹുൽ പ്രചാരണ പരിപാടികൾ റദ്ദാക്കിയിരുന്നു. ദില്ലിയിൽ തന്റെ സാന്നിധ്യം congress ആഗ്രഹിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് രാഹുൽ പറന്നെത്തിയത്. രാഹുലിന്റെ സാന്നിധ്യം വീണ്ടും congress ക്യാമ്പിൽ വലിയ ആവേശമാണ് ഉണ്ടാക്കുന്നത്. ഡൽഹിയിൽ കാലുകുത്തിയതിന് പിന്നാലെ അരവിന്ദ് കെജ്രിവാളിനെ കടന്നാക്രമിക്കാനും രാഹുൽ ഗാന്ധി മറന്നിട്ടില്ല. തിരഞ്ഞെടുപ്പ് പോരാട്ട ചൂടിൽ കെജ്രിവാളിനെ പലപ്പോഴും വിമർശിക്കാതെ ഒഴിഞ്ഞുമാറിയ രാഹുൽ ഗാന്ധി പക്ഷേ രണ്ടാം വരവിൽ കെജ്രിവാളിനെ കണക്കിന് വിമർശിക്കുന്നുണ്ട്. അരവിന്ദ് കെജ്രിവാളിനെ മദ്യ കുംഭകോണത്തിന്റെ ശില്പി എന്ന് വിശേഷിപ്പിച്ച ലോകസഭയിലെ പ്രതിപക്ഷ നേതാവ് BJP പ്രധാന പ്രചാരണ ആയുധമാക്കുന്ന ശീഷ് മഹൽ പ്രചാരണവും ആവർത്തിക്കുന്നുണ്ട്. കോൺഗ്രസും AAPയും ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാണെങ്കിലും ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരസ്പരം മത്സരിക്കുകയാണ്. മുന്നണിക്കുള്ളിൽ ഇത് വലിയ വിള്ളലുകൾ ഉണ്ടാക്കിയ വേളയിലാണ് രാഹുൽ ഗാന്ധി കെജ്രിവാളിനെ ആദ്യം ആക്രമിക്കാതെ ഒഴിഞ്ഞുമാറിയത്. എന്നാൽ കഴിഞ്ഞ ദിവസം രാഷ്ട്രീയ കള്ളന്മാർ എന്ന പേരിൽ AAP പുറത്തുവിട്ട ലിസ്റ്റിൽ രാഹുൽ ഗാന്ധിയുടെ ചിത്രവും ആലേഖനം ചെയ്തിരുന്നു. ഇതിലുള്ള കലിപ്പിലാണ് ഡൽഹിയിൽ കാലുകുത്തിയതിന് പിന്നാലെ രാഹുൽ ഗാന്ധി തീർത്തത്. മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച അരവിന്ദ് കെജ്രിവാളിനെയും അദ്ദേഹത്തിന്റെ വലങ്കൈയും മുൻ ഉപമുഖ്യമന്ത്രിയുമായ മനീഷ് സിസോദിയയെയും ലക്ഷ്യം വെച്ചുകൊണ്ടായിരുന്നു പട്പർഗഞ്ചിൽ നടന്ന കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് രാഹുൽ ഗാന്ധി സംസാരിച്ചത്. നേരത്തെ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനെതിരെ ശക്തമായി രംഗത്ത് വന്ന നേതാവായിരുന്നു രാഹുൽ ഗാന്ധിയും കോൺഗ്രസും എന്നതും ശ്രദ്ധേയമാണ്. കെജ്രിവാൾ വരുമ്പോൾ ഒരു ചെറിയ കാറായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. പുതിയൊരു തരം രാഷ്ട്രീയം അവതരിപ്പിക്കുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. ഡൽഹിയെ വലിയ തോതിൽ മാറ്റിമറിക്കുമെന്ന വാഗ്ദാനമുണ്ടായി. എന്നാൽ ഡൽഹിയിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് അദ്ദേഹത്തെ ആവശ്യമുള്ളപ്പോൾ അദ്ദേഹത്തെ എവിടെയും കണ്ടിട്ടില്ല. ഡൽഹിയിൽ കലാപം നടന്നപ്പോൾ അദ്ദേഹത്തെ എവിടെയും കാണാനില്ലായിരുന്നു. അദ്ദേഹം ശുദ്ധ രാഷ്ട്രീയത്തെക്കുറിച്ച് സംസാരിച്ചു. പക്ഷേ ഏറ്റവും വലിയ മദ്യകുംഭകോണം നടന്നത് ഡൽഹിയിലാണെന്നും രാഹുൽ ഗാന്ധി പറയുന്നുണ്ട്. കെജ്രിവാൾ ഡൽഹി മുഖ്യമന്ത്രി ആയിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ ബംഗ്ലാവ് പുതുക്കി പണിയാൻ AAP 45 കോടി രൂപ ചെലവഴിച്ചതായിട്ടും രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. AAP സ്ഥാനാർത്ഥിയായി സിസോദിയ വീണ്ടും ജനവിധി തേടുന്ന സീറ്റാണ് പട്പർഗഞ്ച. ഡൽഹിയിൽ AAP വീണ്ടും അധികാരത്തിലെത്തുകയാണെങ്കിൽ സിസോദിയ ഉപമുഖ്യമന്ത്രിയാകുമെന്ന് കെജ്രിവാൾ അടുത്തിടെ പ്രഖ്യാപിച്ചിരുന്നു. യഥാർത്ഥത്തിൽ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ AAP congress സഖ്യം വേണമെന്ന നിലപാട് പുലർത്തിയിരുന്ന നേതാവായിരുന്നു രാഹുൽ ഗാന്ധി. എന്നാൽ മത്സരിക്കുന്ന സീറ്റുകളെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്ന് ഇരു പാർട്ടികൾക്കും ഇടയിൽ സഖ്യമില്ലാതെ പോവുകയായിരുന്നു. ഇതിന് പിന്നാലെ കോൺഗ്രസിന്റെ ശത്രുപക്ഷത്ത് നിർത്താനുള്ള തിടുക്കമാണ് AAP കാണിച്ചതും. ഇതാണ് ഡൽഹിയിലെ രാഷ്ട്രീയ കാലാവസ്ഥയെ മാറ്റിമറിച്ച ഘടകമെന്നും കാണാൻ സാധിക്കും.